ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് എന്തൊപ്പം ഞാൻ എങ്ങനെ സംസാരിച്ചിരിക്കണമെന്നറിയോ? ഇന്ന് ഞങ്ങളുടെ ലുക്കൊക്കെ മാറിയ ദിവസമാണ് കേട്ടോ. കാരണം നല്ല പനിയാണ്, അതായത് വൈറൽ പനി. ഇപ്പോഴത്തെ വൈറൽ പനിയാണ്. പക്ഷെ അതെല്ലാവരും നന്നായിട്ട് ബാധിച്ചിട്ടാ. എനിക്കും ഇക്കാക്കും മക്കൾക്കൊക്കെ നിരത്തി പനിയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വിശേഷങ്ങൾ പറയാം. അത് ഞാനൊന്ന് മ്യൂട്ടാക്കിയതാണ് കേട്ടോ. പിന്നെ പനി ദിവസമായതുകൊണ്ട് തന്നെ കിച്ചണിൽ കയറാതെ ഒരു നിവർത്തിയില്ല, എന്തെങ്കിലും അകത്താക്കണ്ടേ. അപ്പൊ ഫുഡിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ രാവിലെ തന്നെ ഗ്രീൻ പീസും നൂൽപുട്ടും ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി കുക്കറിലിട്ടു. പിന്നെ നൂൽപുട്ടും സൈഡിലാക്കണുണ്ട്. ചായ കൂടി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോവാന്. കാരണം നല്ല ടയേർഡായിട്ടുണ്ട്, എനിക്ക് നന്നായിട്ട് ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതാ അങ്ങനെ നൂൽപുട്ടൊക്കെ ആക്കുകയാണ് കേട്ടോ നമ്മള്. അപ്പൊ മക്കൾക്കൊന്നും സ്കൂളില്ല, ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഞായറാഴ്ച ആയതുകൊണ്ട് മക്കൾക്ക് സ്കൂളില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അധികം കടന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കയറിയത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചെറിയ അച്ചല്ല, കുറച്ച് വലിയ അച്ചായതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ കേട്ടോ നൂൽപുട്ട് ഞാൻ ഉണ്ടാക്കാറ് ഇങ്ങനെയാണ്. അങ്ങനെ ഒരു സൈഡിൽ ഞാൻ ഗ്രീൻ പീസ് കുറുമി ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്ത് ഇതാ ഈ ആളുടെ ഞാൻ മ്യൂട്ടാക്കിയിരിക്കണം കേട്ടോ. പതിവ് പോലെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അത് കൂവി തോൽപ്പിക്കണം എന്നെ കേട്ടോ. ചായ കൂടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനും ഇക്കയും കൂടിയും പോവുകയാണ് കേട്ടോ. മക്കളെ കൊണ്ടുപോയില്ല, മക്കൾക്ക് ഇവിടെ ടാബ്ലറ്റ്സ് ഉണ്ടായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്നും കൂടി അധികമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മക്കളെ കൊണ്ടുപോയില്ല. അങ്ങനെയൊക്കെ ഞാനും മാത്രമാണ് പോണത് കേട്ടോ. പിന്നെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, കുറച്ചില്ല, ഞങ്ങള് OP ticket number ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. കട നമ്പർ ആവണം, പ്രഷർ ഇതൊക്കെ നോക്കിയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്ത് ഡോക്ടറെയൊക്കെ കണ്ടിട്ട് ഇറങ്ങിട്ടോ. അപ്പൊ ഡോക്ടർ പറഞ്ഞു നല്ല റെസ്റ്റ് എടുക്കണം എന്നൊക്കെ തന്നെ പറഞ്ഞു. നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ കുടിക്കുക, റെസ്റ്റ് എടുക്കുക, ഇതാണ് പറഞ്ഞത് മെയിൻ ആയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ പുറത്ത് ക്ഷീണിച്ച് വിശന്ന് വലഞ്ഞിരിക്കുമ്പോഴാണ് നമുക്ക് പിന്നെ ഒന്നും നോക്കിയില്ല, പനി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കടുത്ത തീരുമാനത്തിലെത്തിട്ടോ. വേറെ ഒന്നല്ല, രണ്ട് അവിൽ മിൽക്ക് കുടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പനിച്ചിട്ട് അവിൽ മിൽക്ക് കുടിക്കണം. ആദ്യത്തെ രണ്ട് കപ്പിൾസ് ആയിരിക്കും കേട്ടോ, ആദ്യത്തെ ഒരു കപ്പിൾസ് ആയിരിക്കും. അങ്ങനെ അതാ നമ്മൾ അവിൽ മിൽക്ക് കണ്ടിട്ട് എന്ത് വേണമെന്ന് അറിയാതിരിക്കാൻ അതിന്റെ ലുക്ക് തന്നെ ആകെ ഒരുമാതിരി നമ്മളെ ആകർഷിച്ച ലുക്കായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും പനിച്ചു, പിന്നെ നമ്മളൊന്നും കഴിക്കാണ്ടിരുന്നിട്ടും കാര്യമില്ല, പനിച്ചത് അതങ്ങനെ വിട്ടു പോണം. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എല്ലാം എടുത്തു. പിന്നെ നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിച്ചാലാണ് മെഡിസിൻ ഒക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര ക്ഷീണവും ബോഡി പെയിനും ആണ് കേട്ടോ ഈ വൈറൽ പനിക്ക്. ഇപ്പോ നന്നായിട്ട് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡെല്ലാം ഉണ്ടാക്കണം, നമ്മൾ തന്നെ കയറി ഉണ്ടാക്കണം. അപ്പൊ കുറച്ച് നേരമൊക്കെ ഞാൻ റെസ്റ്റ് എടുത്തതിന് ശേഷം മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിട്ടോ. പുറത്ത് വേസ്റ്റ് കൊണ്ട് മീനിന്റെ വേസ്റ്റ് ഇടുന്നതും കാത്തിട്ട് നമ്മുടെ കുഞ്ഞന്മാര് ഇരിക്കുന്നുണ്ട് കേട്ടോ.
നിൽക്കാതെ
പിന്നെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് നല്ല വെയിലുണ്ടായിരുന്നു, അതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വീടിന്റെ അവിടേക്കൊന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. വയ്യെങ്കിലും അത്യാവശ്യ കാര്യമായതുകൊണ്ട് തന്നെ വീടിന്റെ അവിടേക്കൊന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതൊക്കെ പോവുമായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ ഒന്ന് സ്പീഡാക്കിയതാണ് വീഡിയോസ്. ഞാൻ മാത്രമല്ല കേട്ടോ, മക്കളെയും കൂട്ടിയിട്ടാണ് ഞാൻ പോണത്. അതുകൊണ്ട് തന്നെ ഒരു ജഗ പുകയായിരുന്നു കേട്ടോ. കാരണം അത്യാവശ്യം മഴയുണ്ടായിരുന്നു. അപ്പോ ഞാൻ ഒറ്റക്ക് പോകാൻ പേടിച്ചിട്ടാണ് അവരെയും കൂട്ടി പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക് തന്നെ വരികയാണ്. ഇനി മക്കൾക്ക് ട്യൂഷൻ ഉണ്ട്, ചായ എല്ലാം കൊടുത്തിട്ട് വേണം ട്യൂഷൻ വിടാൻ കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളിതാ ലുബമോളും ലുബമോളുടെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് വീട്ടിൽ വന്ന് കൊള്ളി പുഴുങ്ങാൻ ഇട്ടു കേട്ടോ. വയ്യെങ്കിലും മക്കൾക്ക് കഴിക്കാൻ കൊള്ളി വേണമെന്ന് പറഞ്ഞപ്പോ അതൊക്കെ ഒന്ന് വേഗം വിസിലാക്കി ഒരു കാന്താരി ചമ്മന്തിയും കൂടി ആക്കി. പിന്നെ മക്കള് ട്യൂഷന് പോവാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോസ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കും. ഇഷ്ടമായി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഉള്ളു. ഇനി മക്കള് പോവുകയാണ് കേട്ടോ. അപ്പൊ ഇനി ഞങ്ങൾ വീണ്ടും റെസ്റ്റ് എടുക്കട്ടെ. കാരണം വൈറൽ പനി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വന്നാൽ കംപ്ലീറ്റ് പടർന്നു പിടിക്കുന്നതാണ്. പിന്നെ നല്ല ടയേർഡും ആവും. അപ്പൊ ഇത്രയേ ഉള്ളൂ.
ബൈ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോ ആയി വരാം. ബൈ.